ഈ തുഞ്ചൻ പറമ്പിനെ പറ്റി പറയുമ്പോൾ ഇതിന് മറ്റൊരു ആംഗിളിലൂടെയും കൂടി നോക്കി കാണാമോ എന്ന് എനിക്കൊരു സംശയം. അതായത് ഇപ്പോൾ നമ്മൾ ധാരാളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണല്ലോ ഗ്ലോബലൈസേഷൻ. അപ്പോൾ ഇതിന് തടയിടുക, അത് അങ്ങനത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഇതിനെ വിലയിരുത്താൻ പറ്റുമോ?
അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. നമ്മുടേതായിട്ടുള്ള ഇപ്പോൾ നമ്മൾ നമ്മുടെ ഭാഷയെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ കലാരൂപങ്ങളെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ അഭിരുചികളെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിനൊക്കെ ഇങ്ങനത്തെ ചില സ്ഥാപനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഭാരതപ്പുഴയുടെ വക്കത്താണല്ലോ ജനിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഞാൻ പുഴയെപ്പറ്റി ഒരുപാട് എഴുതിയ ആളാണ്.
അതെ, അതെ.
ഇന്നിപ്പോൾ പുഴയില്ല. കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ പുഴയുടെ വക്കത്ത് കൂടെ വരുമ്പോൾ പുഴയുടെ നടുവിൽ മുഴുവൻ കാടാണ്. ഭാരതപ്പുഴ മിക്കവാറും മരിച്ചു കഴിഞ്ഞിരിക്കും. പഴയ കാലത്ത് ഭാരതപ്പുഴയിൽ എപ്പോഴും കൊല്ലത്തിൽ ഒരു 2 തവണയെങ്കിലും വെള്ളപ്പൊക്കം ഉണ്ടാകും. ചിലപ്പോൾ കർക്കിടക മാസത്തിൽ അല്ലെങ്കിൽ തുലാവെള്ളത്തിൽ മലവെള്ളം വരിക എന്നാണ് പറയുക. അപ്പോൾ ഈ പുഴയുടെ ഇരുവശത്തും സാധാരണ എവിടെയും ഏത് കാലത്തും വെള്ളപ്പൊക്കമുണ്ടാകും എന്ന് കരുതുന്ന പുഴകളുടെയൊക്കെ ഇരുവശത്തുള്ള കുറേ സ്ഥലം ഒഴിച്ചുവിടും. അതിന് ഇംഗ്ലീഷിൽ ഫ്ലഡ് ലാൻഡ് എന്ന് പറയും. ഈ സ്ഥലം ഒഴിച്ചു വിട്ടിട്ടാണ് കൃഷി നടത്തുന്നതും വീട് വയ്ക്കുന്നതും ഒക്കെ തന്നെ ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ ഈ പുഴയുടെയും എൻ്റെ വീടിൻ്റെയും ഇടയ്ക്ക് ഒരു 4 വയലുണ്ട് ഇതിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ ഈ മലവെള്ളത്തിൽ ഞങ്ങളുടെ പടി വരെ വെള്ളം വരും, വീട്ടിലകത്തേക്ക് കയറില്ല. അപ്പോൾ ഈ പടിക്കൽ നിന്ന് ഞാൻ കുളിച്ചിട്ടുണ്ട്. അതിന് ശേഷമൊന്നും മലവെള്ളം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഒഴിഞ്ഞ സ്ഥലം വിട്ട് കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിഞ്ഞു പോയാൽ ഈ ഒഴിഞ്ഞ സ്ഥലത്ത് ധാരാളമായിട്ട് ഈ മലവെള്ളം കൊണ്ടുവന്ന ചേടി, മണ്ണ് ഇതൊക്കെ വീഴും. ഇതൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഇതൊക്കെ പിന്നീട് കൃഷിക്ക് ഉപയോഗിക്കും. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ അത്യാർത്തി കൊണ്ട് എന്തായി വെച്ചാൽ ഈ ഒഴിച്ചു വിട്ടിരുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ കയ്യേറി. പുഴയുടെ വക്കത്ത് തന്നെ കൊണ്ടുപോയിട്ട് ചില വീടുകൾ വെച്ചു കയ്യേറിയിട്ട്. അപ്പോൾ പിന്നീടൊരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒലിച്ചു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഗോളവൽക്കരണം എന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമൊന്നുമല്ല, ഒരു കൺസെപ്റ്റ്, ഒരു ആശയം എന്നുള്ള നിലയ്ക്ക്. ഇപ്പോൾ ഇന്ത്യ രാജ്യത്ത് തന്നെ വസുധൈവ കുടുംബകം എന്ന് പണ്ട് പറഞ്ഞിരുന്നതാണ്. ഇന്ത്യയുടെ തന്നെ ഒരു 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 തത്വശാസ്ത്രമായിരുന്നു ലോകാസമസ്ത സുഖിനോ ഭവന്തു. ഈ ലോകത്തിലെ മനുഷ്യരാശി മുഴുവൻ സുഖമായിരിക്കണം. അങ്ങനത്തെ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ഇന്ന് നടക്കുന്ന ഗ്ലോബലൈസേഷൻ. ഇന്നത്തെ ഗ്ലോബലൈസേഷൻ ഒരു വ്യാപാരവൽക്കരണമാണ്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവായിട്ട് എനിക്ക് കിട്ടിയത് 98-99 ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് വേൾഡ് ബാങ്കിൻ്റെയൊക്കെ ആഭിമുഖ്യത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഈ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് റിപ്പോർട്ടിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഈ അവികസിത രാജ്യങ്ങളിൽ ഈ വിവരസാങ്കേതിക വിപ്ലവം തുടങ്ങിയിട്ടുള്ളവയെ പുതിയതായിട്ടുണ്ടാക്കേണ്ട കാര്യമില്ല. അതൊക്കെ വികസിച്ച രാജ്യങ്ങളിൽ ധാരാളമുണ്ട്, അവിടെ നിന്ന് വിലയ്ക്ക് വാങ്ങിയാൽ മതി എന്ന് തന്നെ എടുത്തു പറയുന്നു. അപ്പോൾ ഇതൊക്കെ വിപണികളായിട്ട് കാണുക. അപ്പോൾ വിവരസാങ്കേതിക വിദ്യ മാത്രമല്ല, മറ്റ് പലതിൻ്റെയും വിപണികളായിട്ട് അവികസിത രാജ്യങ്ങളോ അല്പവികസിത രാജ്യങ്ങളോ കണ്ടുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ന് ഈ ഗ്ലോബലൈസേഷൻ്റെ പേരിൽ നടക്കുന്നത്. അപ്പോൾ ഇതിന് തടയണ കെട്ടുക എന്ന് പറയുന്നത് നമ്മൾ ആ മലവെള്ളത്തിൽ നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങളും നമ്മുടെ പാർപ്പിടങ്ങളും മുങ്ങിപ്പോകാതെ, പഴയ കാലത്ത് മലവെള്ളത്തിൽ നിന്ന് എങ്ങനെ ഗ്രാമക്കാർ അവരുടെ സ്വത്തിനെയും അവരുടെ വീടുകളെയും അവരുടെ കൃഷിയെയും എങ്ങനെ രക്ഷിച്ചിരുന്നു, ആ രീതിയിൽ നമ്മൾ കരുതലോടുകൂടി ഇരുന്നിട്ടില്ലെങ്കിൽ ഈ മഹാപ്രവാഹത്തിൻ്റെ ഉള്ളിൽ നമ്മുടേതായ പലതും നഷ്ടപ്പെട്ടു പോകും. കുറച്ച് കഴിഞ്ഞാൽ ഭാഷയില്ലാതാകും, നമ്മുടേതായ കലാരൂപങ്ങളില്ലാതാകും, അതൊന്നും കാണാൻ ആളുണ്ടാവില്ല.